ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ കൃഷ്ണായ പരമാത്മനേ നമോ നമഃ. ഹരേ. രാജപരിപാലനാചാരമാർഗങ്ങൾ പൂജനീയാകാരമായി വരുന്നാകിലേ കേവലം തത്പ്രജാവൃന്ദവുമൊക്കവേ പാവനാചാര സന്മാർഗികളായി വരൂ. തത്പ്രജാവൃന്ദങ്ങൾ ചെയ്വതെല്ലാറ്റിലും ഷഡ്ഭാഗമുണ്ടു രാജാവിനു കൂടവേ. നിത്യമതെല്ലാം അകമേ വിചാരിച്ചു വസ്തുതയാ പരിപാലിച്ചു കൊൾക്കാൻ നീ. സത്യസ്വരൂപി സനാതനൻ ഇങ്ങനെ തത്വാർത്ഥമെല്ലാം അരുൾ ചെയ്തു നിൽപ്പതിൻ മധ്യേ സുരേന്ദ്രനും ദേവസമൂഹവുമൊത്തു പൃഥുവിനെ കണ്ടു സംഭാവിച്ച. ചിത്തം തെളിഞ്ഞവനീശ്വരൻ ഇന്ദ്രനെ സദ്യാ പിടിച്ചു മുറുകെ തഴുകിനാൻ. സഖ്യവും ചെയ്തുകൊണ്ടാരവർ തങ്ങളിലൊക്കെ കളഞ്ഞിതു കീഴിലെ വൈരവും. തൽക്ഷണം പ്രീതനായി നിൽക്കും ജഗന്മയൻ അക്ഷമാവല്ലഭേന്ദ്രാദികൾ തമ്മിയും സുപ്രീതനായങ്ങനുഗ്രഹിച്ചാകിലും അപ്രധീശ വിയോഗത്തിനേതുമേ ശക്തനല്ലാതെ നിൽക്കും ജഗന്നാഥനിൽ ഭക്തി കലർന്ന് അപേക്ഷിച്ചാൻ നൃപോത്തമൻ. തദ്ഗുണകൃത്യമായ ഭ്രമം തീർന്നെനിക്ക് ഉൾക്കാമ്പുണർന്നു സന്തുഷ്ട്യാ നിരന്തരം. ലക്ഷ്മീകരാംബുരൂഹങ്ങളാൽ അഞ്ചിത ലക്ഷണ ശോഭ കലർന്ന പദാംബുജേ ഭക്തി വളർന്നൊഴിയാതോരനുഗ്രഹം ഭക്തപ്രിയ പ്രഭോ നൽകുക വേണമേ നിത്യമിളകാതെ വണ്ണം.
എന്നിങ്ങനെ പത്മനാഭസ്വാമിയോടപേക്ഷിച്ചവൻ നിൽക്കും വിധൗ ഭഗവാൻ പ്രസാദിച്ചുടൻ ഉൾക്കനിവുറ്റു തെളിഞ്ഞരുളി ചെയ്തു. നന്നു നന്നിതു നിന്നുടെ ഭക്തി കണ്ട്, നന്നു നന്നിന്നിതു നിന്നുടെ ഭക്തി കണ്ട് എന്നുള്ളമേറ്റം തെളിഞ്ഞിതു ഭൂപതേ. മന്നവാ, ചിന്തിച്ചതെന്തു നീയൊക്കെയും വന്നുകൂടും നിനക്കെന്നതു നിർണയം. നന്നായിരിക്ക എന്നരുൾ ചെയ്തു മാധവൻ. പിന്നെ തഥൈവ മറഞ്ഞരുളീടിനാൻ. വൃന്ദാരകന്മാരും ഇന്ദ്രനും ബ്രഹ്മനും സന്നിധി തോറും തെളിഞ്ഞു വിളങ്ങിനാർ. മന്നവനും സകലേശ പാദങ്ങളിൽ തന്നെ സമർപ്പിച്ചുകൊണ്ടാൻ അഖിലവും സർവലോകങ്ങളിലും പരിപൂജ്യനായി സർവഭൂലോകപ്രവരൻ. അവനാലെ സർവലോകങ്ങളും സമ്പ്രതി മേൽക്കുമേ സർവദാ സർവകാലം വിളങ്ങി തുലോ. സർവജ്ഞനാം നരേന്ദ്രോത്തമൻ അങ്ങനെ സർവം സഹ വിപ്രപാലനം ചെയ്യും നാൾ സർവദേവപ്രസാദാർത്ഥായ കേവലം ദിവ്യനായി താനൊരു സത്രമാരംഭിച്ചാൻ. സത്രദീക്ഷാവ്രതം പൂണ്ടു മഹീവരൻ സത്തുക്കളൊക്കെ വന്നൊത്തുകൂടും വിധൗ സൽക്കാരപൂർവം അവരെ വന്ദിച്ചു തത് സഖ്യഭാവേന മന്ദം പറഞ്ഞിടിനാൻ. ഞാൻ പറയുന്നതു കേൾപ്പിൻ എല്ലാവരും, മാം പ്രതി ദൈവം എന്ന് ഇങ്ങനെ സന്തതം കൽപ്പിച്ചിതു ധർമ്മമാർഗം നടത്തുവാൻ. ഇപ്പോൾ അതുകൊണ്ടിതിങ്ങനെ ചൊല്ലുന്നു, നല്ലതെല്ലാവർക്കും വരുത്തുവാനുള്ളതുണ്ടല്ലോ, വഴി അറിയാതെ കിടക്കുന്നു. മെല്ലെ മെല്ലെ തുടർന്ന് ഔവഴിക്കങ്ങു പോയി ചെല്ലുന്നവർക്കു ഗുണം വരും മേൽക്കുമേൽ.
സർവപ്രപഞ്ചവും മായയും ഈശനും സർവഗുരുവും ആത്മാവും ഒന്നായി മുതാ സർവസമാനമായി ഒന്നിച്ചു കണ്ടു തൽ സർവം സമർപ്പിച്ചു കാരുണ്യശീലരായി വാഴ്വിന്നത് പുരുഷാർത്ഥ സാധ്യം നമുക്ക്. ഏവം പറയുന്ന ഭൂവരൻ തന്നെ ഗോപുകൾ കേട്ടു സകല സാധുക്കളും ആവിർമുദാ ബഹുമാനിച്ചു നിൽക്കുമ്പോൾ തത്ര സംഭാരങ്ങളൊക്കെ വിളങ്ങുമാർ അത്യാദരേണ സനകാദികളുടൻ പ്രത്യക്ഷരായാർ. അത് കണ്ടു ഭൂപതി സത്തമൻ ഋത്വിക് സദസ്യാദികളോടും പ്രത്യുപധാനവും ചെയ്തു വന്ദിച്ചുകൊണ്ട് അർഘ്യപാദ്യാദികളായുള്ള പൂജകൾ ചെയ്തു സിംഹാസനം തോറുമിരുത്തി വച്ച് ഏകമത്യാ ബഹുഭക്ത്യാ നരവരൻ ചെന്നാൻ ഇവിടേക്കു നിങ്ങൾ എഴുന്നള്ളി വന്നു കാണായി എൻ്റെ പൂർണ്ണ ഭാഗ്യം ദൃഢം എന്നിവണ്ണം പ്രശംസിച്ചു വന്ദിച്ചഥ മന്നവൻ കൂപ്പിത്തൊഴുതു ചോദ്യം ചെയ്താൻ. എന്തോന്നുകൊണ്ടു സംസാര സമുദ്രത്തിൽ അന്തരാ വീണു നീന്തിത്തളർന്ന് എങ്ങുമേതൽ കര കാണാഞ്ഞു സംഭ്രമിക്കും ജനസങ്കടം തീരുവാൻ ഒന്നെഴുത്തായുള്ളൂ. സന്തോഷമുറ്റരുൾ ചെയ്തരുളേണമേ സന്തതം പാലയാമാം ഭവസാഗരാൽ. ഇത്തം പൃഥുവചനം കേട്ടവങ്കലങ്ങ് അത്യന്ത വിശ്വാസമുറ്റു വൈധാത്രനും ചിത്തം തെളിഞ്ഞു ചിരിച്ചരുളി ചെയ്താൻ. എത്രയും നന്നു നന്ദി ചോദ്യമിന്നെടോ, ബന്ധമോക്ഷ പ്രബോധങ്ങളെല്ലാം ഭവാനന്ധനല്ലുള്ളിൽ അറിഞ്ഞ് അവനെങ്കിലും ലോകോപകാരാർത്ഥമായിന്നു ചോദിച്ചത്. ആകയാൽ ഞാൻ അതിനുത്തരം ചൊല്ലുവൻ കേട്ടുകൊള്ളുക എന്നു മായാ പ്രബോധങ്ങളും വാട്ടമൊഴിഞ്ഞു തൻ മോക്ഷപ്രകാരവും ഭാഗവതധർമ്മനീതിമതങ്ങളും ഭാഗധേയാബ്ധികൾ സംവാദനീതിയും ബ്രഹ്മാണ്ടമായ പ്രപഞ്ചഭേദങ്ങളും നിർമ്മല കർമ്മയോഗജ്ഞാനഭേദവും ഭക്തിമാർഗേണ ഗുരുപദേശവും ഭക്തജനാത്മജ്ഞാന പ്രഭേദങ്ങളും ഭക്തജനാത്മജ്ഞാന പ്രഭേദങ്ങളും ഭക്തി തൻ ഭേദ ക്രമവിശേഷങ്ങളും മുക്തിയും തീർത്തരുൾ ചെയ്ത മുനീന്ദ്രനും ജ്ഞാനോപദേശത്തെയും ഗ്രഹിച്ച് ആത്മനാ ആനന്ദവും ഗ്രഹിച്ച് ആശു നരവരൻ ദീനമൊഴിഞ്ഞു മുനിമാരെയും മാനിച്ചു, മുനിവരന്മാരെയും മാനിച്ചു പൂജിച്ചു വാഴ്ത്തി സ്തുതിച്ചുടൻ ഭേദബുദ്ധിഭ്രമം തീർന്നു നിൽക്കും വിധൗ മോദാൽ അനുഗ്രഹം ചെയ്ത് എഴുന്നള്ളിനാർ. ശ്രീ സനകാദികൾ പോയി മറഞ്ഞോരളവ് ആസുരീഭാവം അശേഷമകലവേ നീക്കിക്കളഞ്ഞ് അവനീശ്വരൻ യാഗവും വായിക്കുമാനന്ദേന ചെയ്ത് ഒടുക്കി ദ്രുതം സർവദേവാനുഗ്രഹം കൊണ്ടു ദീപ്തനായി സർവം പരബ്രഹ്മണി ലയിപ്പിച്ചുടൻ സർവദാ വാഴും നൃപനെ ദിക്പാലക സർവഗുണങ്ങൾ സംപ്രാപ്തമായി അന്വഹം സർവപ്രിയനായിരുന്നവൻ തന്നെ യൗവനകാലം കഴിവോളം അങ്ങനെ ദൈവവശാൽ പരിപാലനം ചെയ്തവൻ സർവാശ്രയൻ മഹാധർമ്മപരായണൻ വാർദ്ധക്യകാലേ തനയനു രാജ്യവും ആസ്ഥയാ നൽകി പ്രിയയാ സമം മുദാ കാനനം പ്രാപിച്ചു ഇരുന്നാൻ തപസ്സിനായി മാനസേ. നാരായണനെ സ്മരിച്ചവൻ പഞ്ചാഗ്നി മധ്യേ മഹാഗ്രീഷ്മകാലമങ്ങ് അഞ്ചാതേ വർഷകാലേ നനഞ്ഞും സദാ സംപ്രതി തൻ കഴുത്തോളം ജലത്തിലും കമ്പമൊഴിഞ്ഞു ശിശിരകാലങ്ങളിൽ ഇന്ദ്രിയഗ്രാമം ജയിച്ച് ഏകപാദേന നിന്നു പഴുത്തുകൊഴിയുമിലകളും കായും കനിയും ജലവും അന്നന്നു താൻ വായുവും ഇത്യാദ്യാശനേന സന്തതം കാമരാഗക്രോധലോഭമോഹാദികൾ ആമോദപൂർവം അകലെ കളഞ്ഞുടൻ നാരായണ പ്രസാദാശയാ നിത്യമങ്ങ് ഓരോ വിഷയ വൈരാഗ്യബുദ്ധ്യാചിരം ധാരണയാ തപം ചെയ്തു വാഴുന്ന നാൾ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ.